ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു പഴം, നേന്ത്രപ്പഴം ഞാനിതങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ട് ഒരു പഴം ചൂടാകുന്നുണ്ട്. ചട്ടി ചൂടായി ഒരു കുറച്ച് വെള്ളം, ഈ പഴം വേകുന്ന വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ പഴം വേകുമ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് അരച്ചിട്ട് വരാം. ഞാൻ രണ്ട് പച്ചമുളക്, കുരുമുളക്, ജീരകം ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഇതൊന്ന് വേകുമ്പോഴേക്കും നമുക്കതൊന്ന് അരയ്ക്കാം. പഴം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ 2 സ്പൂണ് ചെറുപരിപ്പ് വേവിച്ചിട്ടുണ്ട്. വേവിച്ച് നന്നായിട്ട് ഇങ്ങനെ മിക്സിയിൽ അടിച്ചിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പഴം വേഗം പെട്ടെന്ന് വേകും. നമുക്ക് കറിക്കുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് തീ കുറച്ച് വയ്ക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഴം വേഗം വെന്ത് കിട്ടും. അപ്പോൾ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ തേങ്ങ ഒന്ന് അരയ്ക്കാം. പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, പഴം വേഗം വേകും. അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. ഇതിൽ മധുരം ഉണ്ടാകും, പഴത്തിൻ്റെ മധുരം ഉണ്ടാകും. അതുകൊണ്ട് വെല്ലം ഇടേണ്ട ആവശ്യമില്ല. എരിവിന് നമുക്ക് അനുസരിച്ചിട്ട് മുളകിട്ട് കൊടുക്കുക. എത്ര കറി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് തിളച്ചിട്ട് തൈര് ഒഴിച്ച് കൊടുക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. എന്തോ നല്ല ലൂസാക്കണ്ട. തൈര് ഒഴിക്കുമ്പോൾ ഒരു ലൂസായി. ചട്ടിയിൽ വെക്കുമ്പോഴേ നന്നായിട്ട് ഒന്ന് മുളകിൻ്റെ കാറിലൊക്കെ ഒന്ന് പോകും. 2 പച്ചമുളകല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ പുളിക്കാത്ത തൈരാണെങ്കിൽ ഒരു കപ്പ് ഒഴിക്കുക. പുളിപ്പനുസരിച്ചിട്ട് ഒഴിക്കുക. എൻ്റെ അടുത്ത് പുളിപ്പില്ലാത്ത ഒരു തൈരാണ്. അപ്പോൾ ഞാൻ ഇതിലൊരു കപ്പ് എടുക്കണുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ ഓണത്തിനൊക്കെ ഇങ്ങനെ വെക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. തൈര് ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒന്ന് ചൂടായിട്ട് മാറ്റി കൊടുക്കാം. കണ്ടോ, ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ച ശേഷം ഒന്ന് കരണ്ടി വെച്ചിട്ട് തിളയ്ക്കാം. ഇതൊന്ന് ചൂടാകാൻ വെക്കാം.
കരണ്ടി ചൂടായ ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 1-1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടിയിലിരുന്നിട്ട് അത് തിളയ്ക്കുന്നുണ്ട്. ചട്ടിയിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. സൂപ്പറായിട്ടുണ്ടാവും കറി. എണ്ണ ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം കുറച്ച് ജീരകം, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടണുണ്ട്. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. പൊട്ടിയ ശേഷം ഞാനൊരു കാക്കാ സ്പൂണ് ഉലുവയും കാ സ്പൂണ് ജീരകവും എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. ഒരു വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒരു വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. തീയൊന്ന് കുറച്ച് നിർത്താം. ഓഫാക്കി വെച്ചിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കുക. പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. തീ ഓഫാക്കിയിട്ട് വേണം അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ. ഇത് മാറ്റിയ ശേഷം ഞാൻ ഈ ചട്ടി പുറത്തേക്ക് വെക്കാം. മുളക് പൊടി ഇടുമ്പോൾ ഒരു കളറൊക്കെ കിട്ടും. എരിവും കറക്റ്റായിട്ടിരിക്കും. ഇതാ നമ്മുടെ പഴമിട്ട മോരുകറി റെഡി ആയിട്ടുണ്ട്. നല്ല കളറായിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ലൊരു മണം ഉണ്ടാകും പെരുങ്കായൊക്കെ ഇട്ട കാരണം. നമ്മുടെ പഴമിട്ട മോരുകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല കളറൊക്കെ ആയിട്ട് നല്ല പഴം, നേന്ത്രപ്പഴം ഇട്ടിട്ടുള്ള നമ്മുടെ മോരുകറി. അപ്പോൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.